പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ഉമ്മയെ ഒരു വാടക വീട്ടിലാക്കി മക്കൾ മുങ്ങി. ആ ഒരു കഥ പറയാനല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ആ ഉമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമായി പോയി. ഒരുപാട് മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ എന്നും വളരെയധികം മനപ്രയാസമാണ് നമുക്ക്. പലതരത്തിലുള്ള മരണങ്ങളാണ് നമ്മുടെ വാട്സപ്പിൽ വരുന്നത്. ഇന്നത്തെ ഈ ഒരു ദിവസം അൽഹംദുലില്ലാ അപകട മരണങ്ങൾ ഒരുപാട് കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മനസമാധാനമുണ്ടായിരുന്നു. അതിനിടക്കാണ് ഈ ഉമ്മ വന്നത്. ഉമ്മാന്റെ ഈ ഒരു വാക്ക് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. ആ കടങ്ങളൊക്കെ വീടാൻ വേണ്ടി ഒരു ചെറിയൊരു വീടായിരുന്നു അവരുടെ. അങ്ങനെ ലോണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ വീട് വിൽക്കേണ്ടി വന്നു. അതിനുശേഷം ഈ രണ്ട് മക്കൾ കൂടി ഉമ്മയെ ഒരു വാടക വീട്ടിലാക്കി. രണ്ട് ആൺമക്കളും ഒരു പെൺമക്കളുമായിരുന്നു. മൂന്ന് പേരുടെയും കല്യാണം കഴിഞ്ഞു. വാടക വീട്ടിലാക്കി. കുറച്ച് നാളുകൾ അവർ വാടകയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇവരൊക്കെ ഇവരുടെ ഭാര്യ വീട്ടിൽ നിൽക്കാൻ തുടങ്ങി. ഉമ്മയെ നോക്കാതായി. ഉമ്മ ഇപ്പോൾ തനിച്ചാ. പല അടുക്കളകൾ കയറി ഇറങ്ങുക. ഓരോ ദിവസം ഓരോ വീട്ടിൽ കഴിയും. അങ്ങനെ പോകുന്ന വഴിയായിരുന്നു ആ ഉമ്മയെ ഞാൻ കണ്ടത്. ഉമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. കഥകൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ തോന്നുന്നേ എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു. എങ്ങനെയാണ് മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ കഴിയുന്നത്? ആ ഉമ്മ എന്നോട് വേറെ ഒന്നുമല്ല ആവശ്യപ്പെട്ടത്, അവരുടെ ഭർത്താവിന് വേണ്ടി ഒന്ന് ദുആ ചെയ്യാൻ വേണ്ടി നിങ്ങളോട് ഏൽപ്പിക്കാൻ. അവരുടെ ഭർത്താവ് മരിച്ചിട്ട് 2-3 വർഷമായി. അപ്പോൾ ഇന്നാണത്രേ ആണ്ട്. അപ്പോൾ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിക്കാൻ ഉസ്താദുമാരെ വിളിച്ച് ഒന്ന് ദുആ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ വീട് വേണം, അല്ലെങ്കിൽ ക്യാഷ് വേണം എവിടെയെങ്കിലും ഏൽപ്പിക്കാൻ. അപ്പോൾ എന്നോട് ഈ കാര്യം പറഞ്ഞു, മോനെ പള്ളിയിലൊക്കെ നീ പറയണം ഇവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ. ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യണം, അവരുടെ ആ ഭർത്താവിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അവരുടെ കഥകൾ ഞാൻ പിന്നെ പറയാം. മരണപ്പെട്ടവരുടെ പേര് അസ്സൻ എന്നാണ്. ഒരുപാട് കാലം ഗൾഫിലായിരുന്നു. അങ്ങനെ തട്ടിമുട്ടി ഒരു വീടുണ്ടാക്കിയതായിരുന്നു. ഇന്ന് മക്കൾ നോക്കാത്ത കാരണം ഒരുപാട് വീടുകളിലാണ് താമസം. നല്ല അഭിമാനത്തോടു കൂടി ജീവിച്ചവരാണ്. ആ മക്കളെ പൊന്നുപോലെ നോക്കിയ ഉമ്മയാണ്. പ്രവാസ ലോകത്തു നിന്നും അയക്കുന്ന പൈസകളൊക്കെ ഈ മക്കൾക്ക് ദൂർത്തടിക്കാൻ വേണ്ടിയാണ് ചെലവഴിച്ചത്. കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് രോഗാവസ്ഥയിൽ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ കയ്യിൽ ക്യാഷൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവര് അറ്റാക്കായി മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ എല്ലാവരും ഈ ഉമ്മയുടെ ഭർത്താവിന് വേണ്ടി, ഹസൻ എന്ന് പറയുന്നവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഒരു ഉമ്മയുടെ കണ്ണീരിൻ്റെ വാക്കാണ്. പിന്നെ നിങ്ങളെ സങ്കടത്തോടെ അറിയിക്കാനുള്ള ഒരു മരണവാർത്ത. സാധാരണ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് മക്കളുടെ മരണമാണല്ലേ? പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടു പോകുന്ന മക്കൾ. ഒരു മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളെയൊക്കെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന വാർത്ത ഈ മോളുടെ വാർത്ത തന്നെയാണ്. മൈസൂരിൽ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ചാമരാജ നഗറിലെ സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന 8 വയസ്സുകാരി തേജസ്വിനിയാണ് മരണപ്പെട്ടത്. ചെറിയ മക്കളൊക്കെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ. എല്ലാവരും മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യണം. പടച്ച റബ്ബിനോട് 5 നേരവും നമ്മുടെ മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി ചോദിക്കണം. സ്കൂളിൽ നിന്നും കുഴഞ്ഞു വീണതാണ്. കുഴഞ്ഞു വീണ കുട്ടിയെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അങ്ങനെ പരിശോധിച്ച ഡോക്ടറാണ് പറഞ്ഞത് ഹൃദയാഘാതമായിരുന്നു എന്ന്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആ മോളുടെ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആ മോൾക്ക് സ്വർഗീയ പൂങ്കാവനം റബ്ബ് തുറന്നു കൊടുക്കട്ടെ. ആ ഉമ്മയുടെ വേദന സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ആ ഉമ്മയുടെ ഭർത്താവിന് വേണ്ടി ദുആ നമ്മളോട് ഏൽപ്പിക്കുകയാണ് റബ്ബേ. അവരുടെ ആ ഭർത്താവിൻ്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർശിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. ആ ഉമ്മയുടെ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബേ. സമാധാനത്തിലാക്കി കൊടുക്കണ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം അവർക്ക് നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഭർത്താവ് നഷ്ടപ്പെട്ടതിന് ശേഷം ആരുമാരുമില്ലാതെ ആ ഉമ്മ പല വീടുകളിലായി താമസിച്ച് ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയാണ് റബ്ബേ. ആ ഉമ്മയുടെ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബേ. ആ ഉമ്മയുടെ സങ്കടം നീ മാറ്റിക്കൊടുക്കണ റബ്ബേ. ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ മക്കൾ ഇന്ന് തിരിഞ്ഞു നോക്കാതായിരിക്കുകയാണ് റബ്ബേ. ആ പാവപ്പെട്ട ഉമ്മയുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അവരുടെ ഭർത്താവിന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ.
ആ ഉമ്മയുടെ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഇവർക്ക് കൊടുക്കണ റബ്ബേ. ഉമ്മക്ക് ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണ റബ്ബേ. ആ ഉമ്മയെ ഇനി കരയിപ്പിക്കല്ലേ റബ്ബേ. ഇനി ആ ഉമ്മയെ കാണുമ്പോൾ സന്തോഷമുള്ളൊരു മുഖം നമുക്ക് കാണിച്ചു തരണേ റബ്ബേ. റഹിമായ റബ്ബേ, കാണാൻ വയ്യ റബ്ബേ ഉമ്മയുടെ സങ്കടം. ഒരുപാട് കഥകൾ നമ്മളോട് പറഞ്ഞു റബ്ബേ, സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. നിന്റെ ഒരു സംരക്ഷണ വലയം ഉമ്മക്ക് ഉണ്ടാകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ പറ്റുന്നവരൊക്കെ ആ ഉമ്മ നിങ്ങളോടൊക്കെ പറയാൻ വേണ്ടി എന്നോട് ഏൽപ്പിച്ചതാണ്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യണം. ആ ഉമ്മക്ക് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പടച്ച റബ്ബ് കാക്കട്ടെ എല്ലാവരെയും.